എങ്കി പിടിക്ക് നീ.
എന്നാ അടുത്തത് നാല് കരുവാ.
എൻ്റെ ഇനിയുണ്ട് രണ്ടുപേര്, രണ്ട് കളം ബാക്കിയുണ്ടല്ലോ.
അതിനിത് മൂന്ന് കരു വെച്ച് കളിക്കുന്ന കളിയാടാ മണ്ട.
നീ ഈ കരി ഇവിടെ വെക്കണതിന്റെ പകരം ഇവിടെ വെച്ചിരുന്നെങ്ങ നീ ജയിച്ചില്ലേ മണ്ട.
ശരിയായിരുന്നത്.
എന്തൊരു മണ്ടന്മാരാണ് കളിക്കണത്.
താട്ടിക്കാണ്ട് രണ്ടണ്ടി എനിക്ക് കേട്ടോ.
ഒരണ്ടി തരാം.
അതല്ല ഇത്.
തന്നെ പറഞ്ഞ ഇത് അണ്ടി.
എന്നാ എനിക്ക് വരണം.
ആഹാ നല്ല ഉണ്ട്. ഈ ഒരു അണ്ടി വെച്ചിട്ട് എന്താവാനാ? തനിക്ക് കഴിവുണ്ടെങ്കിൽ അണ്ടി വെച്ച് കളിക്കടോ.
എന്നാ ഞാൻ കൊടുമൽ പോറ്റി.
ഞാൻ അർജുന അശോകൻ.
അപ്പൊ ഞാനോ?
നീ അർജുൻ, നീ അശോകൻ. അശോകന് ക്ഷീണാവാം, എനിക്കാ നോമൊന്ന് കളിക്കട്ടെ.
മാറ് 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 മാറ്. ഇത് അണ്ടി വെച്ചിട്ടുള്ള കളിയാ, ശരിയാക്കി തരാം ഞാൻ.
നിന്റെ അണ്ടി പോയി മണ്ടൻ.
എന്നാ ഒരു കളിക്കാം, വാ വാ എടുക്ക്.
നിനക്ക് ഒരു അണ്ടി വെച്ച് രണ്ട് പ്രാവശ്യം കളിക്കാൻ പറ്റില്ല. എനിക്കാ പൊത്തി പിടിക്കാണ്ട് അണ്ടി ഉള്ളായിരിക്കുക.
അപ്പൊ അത് തീരുമാനായി. അതെ, ഒരു സംശയം ചോദിക്കട്ടെ, ഒരു രണ്ട് വെച്ച് രണ്ടുപേർ കളിക്കാൻ പറ്റുമോ?
നീയൊരു മണ്ടൻ, ഇവൻ അതിനേക്കാളും വലിയ തിരുമണ്ടൻ. രണ്ട് മണ്ടന്മാരും കൂടിയായാൽ അതിനേക്കാളും വലിയ മണ്ടത്തരാവേ.
താലി വാർത്താൻ വേണ്ടി കളിക്കറോ?
കളിക്ക്.
എന്തുണ്ടേ
ഇത് മാത്രം മാറ്റാൻ പറ്റുള്ളൂ പട്ടിലോക.
ഇങ്ങോട്ട് തരിക.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നെ കളിയാക്കി ഉള്ള അണ്ടി പോയില്ല ഇപ്പൊ.
മര്യാദയ്ക്ക് കിട്ടാണ്ടിരുന്ന് തിന്നു പോയാൽ മതിയായിരുന്നു. അവന്റെ ഒരു കളി.
എതിരാളിക്കൊരു പോരാളി ഷാജി കുമാർ. പോരാളി ഷാജി.
പോരാളി ഷാജി.
അതെ,
എന്നെ കൊറേ നാളെ തപ്പിടക്കണ, ഇപ്പഴാ കിട്ടിയത്.
എന്തോ രണ്ടുണ്ടായിരുന്ന മനുഷ്യനായിരുന്നല്ലേ?
മിണ്ടണ്ടാവാ.
എന്നാലും ആരാണാവോ ഈ പോരാളി ഷാജി? ഇനിയിപ്പോ വല്ല തെറി എങ്ങനെയാവോ? ചേട്ടാ ആരാ ഈ പോരാളി ഷാജി? അയ്യോ ഞാനല്ല.
ഏ എനിക്കറിയില്ല.
ചേട്ടാ ആരാ ഈ പോരാളി ഷാജി?
ഓട്ടമുള്ള
ഓട്ടത്തിനല്ല, പോരാളി ഷാജി ആരാന്നറിയാനായിട്ടാ.
ആ അറിയില്ല അറിയില്ല.
ചേട്ടാ ഈ പോരാളി ഷാജി ആരാന്നറിയോ? ഇപ്പൊ ഇത് ആർക്കറിയില്ലേ ഇപ്പൊ ഇത് പോരാളി ഷാജി ആരാന്ന്?